വെളുപ്പിന് നാല് മണിക്ക് ഇറങ്ങിയതാണ്. സമയം ഇപ്പോൾ ഒരു ഏകദേശം ഒരു ആറരയായി. ഇവിടെ വേറെ കടയൊന്നും തുറന്നിട്ടില്ല. ഒരു ചായക്കട കണ്ടു. അപ്പോൾ ഇവിടെ നല്ല സൂര്യനൊക്കെ തെളിഞ്ഞ് വരുന്നു, നല്ല വൈബുണ്ട്. അപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് ഇനി നീങ്ങാമെന്ന് കരുതി. സൂര്യനൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പോണത് നേരെ Vattavadakkaanu. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ കോട കാര്യങ്ങളൊക്കെ കിട്ടുമോയെന്നറിയില്ല, ഡൗട്ടാണ്. ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, നോക്കാം. ശരിക്കും എനിക്ക് വീട്ടിൽ നിന്ന് Vattavada വരെ ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബേസിൽ, അവനും പിന്നെ അവൻ്റെ അനിയനും, ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കൂടുതലും ഒരുമിച്ച് ട്രിപ്പ് പോണേ. അപ്പം അവൻ്റെ വീട്ടിൽ കിടന്നു. അപ്പോൾ ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ കുറവുണ്ട്. എന്നിട്ട് വെളുപ്പിന് നാല് മണിക്ക്, അവൻ്റെ വീട് കോതമംഗലമാണ് മൂന്ന് പേര്. അപ്പോൾ വെളുപ്പിന് നാല് മണിക്ക് അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെയാണിപ്പോൾ Vattavadakku പോണേ. വെളുപ്പിന് നാല് മണിക്ക് ഇറങ്ങിയെങ്കിലും കോട കാര്യങ്ങൾ അങ്ങനെയൊന്നും തന്നെ കിട്ടിയില്ല. പക്ഷേ തണുപ്പ് ഒരു രക്ഷയില്ലാത്ത തണുപ്പായിരുന്നു. കയ്യൊക്കെ മര തണുത്ത് മരച്ചു. Vattavadaയൊക്കെ എത്താറായപ്പോഴത്തേക്കും ശരിക്കും കയ്യൊക്കെ മരച്ച് പറ്റില്ലാണ്ടായി. കാരണം ജാക്കറ്റ് എടുത്തില്ല, ഗ്ലൗസ് എടുത്തില്ല, ഒന്നും എടുത്തില്ല. കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ല, ഒന്നാമത് നല്ല വെയിലുള്ള ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് ഇത്രയും തണുപ്പ് വരും എന്നൊരു പ്രതീക്ഷയില്ലാണ്ടായിപ്പോയി. ശരിക്കും എനിക്ക് വണ്ടി ഓടിക്കാൻ മടുത്ത് ഞാൻ. എന്നിട്ട് അവൻ്റെ അനിയനാണ് അപ്പുക്കുട്ടൻ, അവനാണ് കൂടുതലും വണ്ടി ഓടിച്ചത്. ഇതാണ് മാട്ടുപ്പെട്ടി ഡാം. ഇവിടെ എക്കോ പോയിൻ്റ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. ഇത്രയും നേരം കൊണ്ട് ഇപ്പോഴാണ് ഒരു കട കണ്ടേ. നേരം വെളുത്ത് തന്നെ ഉള്ളതുകൊണ്ട് വേറെ കടകളൊന്നും തുറന്നിട്ടുമില്ല. ആകപ്പാടെ ഈ ഒരു കടയുള്ളൂ. നല്ല തണുപ്പും. അപ്പോൾ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് പോവാം. ഈ മരങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ഈ റൂട്ടിലിങ്ങനെ ഈ വെയിൽ തെളിഞ്ഞ് വന്നാലേ ഉള്ളൂ. അപ്പോൾ ഈ മരങ്ങളുടെ ചില്ലയുടെ ഇടയ്ക്കിടെ ഈ വെയിൽ അതിൻ്റെ പ്രകാശം അടിക്കുമ്പോൾ ഉണ്ടല്ലോ, കാണാൻ ഭയങ്കര ഭംഗിയാണ്.
തണുപ്പൊന്ന് നല്ല രീതിക്ക് കുറഞ്ഞു വന്നതാണ്. പക്ഷേ ഈ ഡാമിൻ്റെ ഇവിടെ വന്നപ്പോൾ ശരിക്കും കൂടി. ഇപ്പോൾ നല്ല തണുപ്പുണ്ട്. നേരം വെളുത്ത് വന്നത് കൊണ്ട് തന്നെ കടകളൊക്കെ കുറേ തുറന്നു തുടങ്ങി. അതിരാവിലെ വന്നാൽ കുറച്ച് തിരക്കൊക്കെ കുറവായിരിക്കുമല്ലോ എന്ന് കരുതിയാണ് പോകുന്നത്. ഇത്രയും നേരത്തെ വന്നിട്ട് പോലും ഇവിടെ അത്യാവശ്യം ആളുകളുണ്ട്. ഈ വെള്ളത്തിൻ്റെ ഒരു കളറ് നോക്കി, പക്ഷെ എൻ്റെ പൊന്നോ എന്താ ഭംഗി. സത്യം പറഞ്ഞാൽ ചാടി കുളിക്കാൻ തോന്നും. നമ്മൾ അകലെ നിന്ന് കാണുമ്പോൾ ഉള്ളൊരു കളറേ അല്ല അടുത്ത് വന്നു കഴിയുമ്പം. ശരിക്കും ഒരു കടും പച്ച കളറാണ് ഈ വെള്ളം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി ഇത്ര എത്ര തണുപ്പുണ്ടെങ്കിലും നമുക്കൊന്ന് ഇറങ്ങി കുളിക്കാൻ തോന്നും. അത്ര ഭംഗിയാണ് ഈ വെള്ളം കാണാൻ. പിന്നെ ശരിക്കും എടുത്ത് പറയേണ്ട ആ ബാക്ക് സൈഡിൽ കാണുന്ന മരങ്ങളുടെ വ്യൂ, അതൊരു രക്ഷയില്ല. നമ്മൾ ഈ ജുറാസിക് വേൾഡൊക്കെ പറയില്ലേ, അവിടെയൊക്കെ എത്തിയ പോലെ ഫീൽ ചെയ്യുക. അതുപോലൊരു സ്ഥലം, അത്ര ഫീലാണ്, അത്രയ്ക്ക് ഇതാണ്. ആ മരങ്ങൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഈ മരങ്ങൾ ഒത്തിരി തിങ്ങി നിറഞ്ഞ് നിൽക്കണോണ്ട് തന്നെ ഇവിടെ അല്പം വെയിൽ കുറവുണ്ട്. പക്ഷെ നല്ല ശക്തമായ വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ vattavada വില്ലേജിൽ ചെന്ന് കഴിയുമ്പോൾ കോട കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല ഇപ്പോൾ. നമ്മൾ ചില ഡെസ്റ്റിനേഷൻസ് മാർക്ക് ചെയ്ത് പോകുമ്പം നമുക്ക് അതിലും കൂടുതൽ ഹാപ്പിനെസ്സും ഫീലിങ്സും എല്ലാം നമുക്ക് തരുന്നത് ആ പോകുന്ന വഴിയിൽ നിന്നായിരിക്കും. എന്ത് മനോഹരമായ റൂട്ടാണിത്. ആ ഫ്രണ്ടിൽ പോണ വണ്ടി കണ്ടോ? അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈബുൾ ജെറ്റ്സിൻ്റെ വണ്ടി പോലെ ഇരിക്കുന്നു. ട്രാവലർ സെയിം കളറും ഗ്രീൻ ആൻഡ് ബ്ലാക്ക്. ഈ വഴി പോകുമ്പോൾ ഉള്ള കാഴ്ചകൾ കണ്ട് നമ്മുടെ കൊതി തീരില്ല, കാരണം അത്ര മനോഹരമാണ്. രാവിലെ തന്നെ vattavadakku ഒത്തിരി വണ്ടികളുണ്ട് കേട്ടോ. നമുക്ക് ഇവരെയൊക്കെ വെട്ടിച്ച് ആദ്യം തന്നെ അവിടെ ചെല്ലാൻ പറ്റുമോ എന്ന് നോക്കാം. കുറേ ആളുകൾ നടന്നൊക്കെ പോകുന്നു. ഇവിടെ തന്നെ ഉള്ളവരാണെന്ന് തോന്നുന്നു. പശുവിനെ തീറ്റാനൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങിയതായിരിക്കാം. ഇവിടെ റോഡ് സൈഡിൽ ഒത്തിരി വിറക് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ അത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒത്തിരി വിറകുകൾ കിടക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു വേറെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി ഇറക്കിയിട്ടേക്കണതായിരിക്കാം. ഈ റൂട്ടൊന്നും ആരും ഒരിക്കലും മിസ് ചെയ്യരുത്, അത്ര ഞാൻ പറയുള്ളൂ. കാരണം അത്ര ഭംഗിയാണ്. അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ശരിക്കും വന്ന് കണ്ട് തന്നെ മനസ്സിലാക്കണം. മാക്സിമം ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുമെങ്കിൽ വന്ന് കാണുക. അത്ര തേയിലത്തോട്ടങ്ങളുടെ ഏക്കർ കണക്കിനാ സ്ഥലം. ഞാൻ ഈ ട്രിപ്പ് വന്നിട്ട് കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യൂ അത്. അങ്ങനെ നമ്മുടെ vattavada റൂട്ടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിലെത്തി.
Welcome to Vattavada ഗ്രാമപഞ്ചായത്ത്. കൊള്ളാം. എന്തായാലും നല്ല വെയിലാണ്. കോട കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചൊക്കെയാണ് വന്നത്, ഒന്നുമില്ല, ഒടുക്കത്തെ വെയിലാണ്. ഈ ക്ലൈമറ്റ് എല്ലാവർക്കും പിടിക്കുമെന്ന് എനിക്കറിയില്ല. പേഴ്സണലി എനിക്ക് കോട കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇഷ്ടം. അങ്ങനെ ഇവിടെ ഒരു ഫോറസ്റ്റുകാർ അവർ വണ്ടിയുടെ നമ്പർ കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ എങ്ങും നിർത്താൻ പാടില്ല എന്നാണ്. Check post to check post, ഈ ചെക്ക് പോസ്റ്റ് ടു ആ എൻഡിലുള്ള ചെക്ക് പോസ്റ്റിനുള്ളിൽ നമ്മളെങ്ങും നിർത്താൻ പാടില്ല. നിർത്തിക്കഴിഞ്ഞാൽ ഫൈനാണെന്നാണ് പറഞ്ഞത്. അവിടെയൊക്കെ ക്യാമറയുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ നല്ല പൈസ ഇവർ ഫൈനിടും. അപ്പം സ്ലോയിൽ വണ്ടി ഓടിച്ച് പോവുക, വലിയ സ്പീഡിലും ഓടിക്കാൻ പാടില്ല എന്നാണ് പറയണത് അവർ. പിന്നെ വണ്ടി ഹോൺ അടിക്കാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവർ മൃഗങ്ങൾക്ക് ശല്യം ആവാണ്ടിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറഞ്ഞ റെസ്ട്രിക്ഷൻസ് എല്ലാം നമ്മൾ കേട്ടനുസരിച്ച് പോണതാണ് എപ്പോഴും നല്ലത്. ഞങ്ങളവിടെ നിന്ന് പോകുന്ന ടൈമിൽ ആരോ ഇവർ ഫോറസ്റ്റുകാർ പിടിച്ച് ഫൈനൊക്കെ അടപ്പിക്കുന്നുണ്ടായിരുന്നു, ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. കാരണം അവർ പറഞ്ഞാൽ പറഞ്ഞ പോലെ കേൾക്കണം. അവർ ഫൈൻ അടപ്പിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപ്പിക്കും ഉറപ്പായിട്ടും. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പൈസ ആയിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മളെ ട്രിപ്പ് വന്ന ട്രിപ്പിനെ ഡബിൾ പൈസ ആയിന്ന് വരാം, അതിൻ്റെ ഇരട്ടി പൈസ അവർ ഫൈൻ പറഞ്ഞു എന്ന് വരാം. അതുകൊണ്ട് മര്യാദയ്ക്ക് അവർ പറഞ്ഞ റെസ്ട്രിക്ഷൻസ് എല്ലാം കേട്ട് അതുപോലെ ചെയ്താൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അവരത്രയും സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ട് പോലും ആൾക്കാർ വണ്ടി ചവിട്ടി അവിടെ ഇറങ്ങി നോക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിർത്തണ എല്ലാവർക്കും ഉറപ്പായിട്ടും ഒരു ഫൈനിടും. ഈ ക്ലൈമറ്റ് ഭയങ്കര ശോകമാട്ടോ, ഒടുക്കത്തെ വെയിൽ. സത്യം പറഞ്ഞാൽ റൂട്ടൊരു ഈ വെയിൽ കാരണം ഒരു സെറ്റപ്പേ തോന്നുന്നില്ല. ശരിക്കും കോടയുള്ളപ്പോഴൊക്കെയാണ് ഈ റൂട്ട് വരേണ്ടത്. അല്ലെങ്കിൽ ചെറിയ മഴയും ചാറ്റൽ മഴയൊക്കെ ഉള്ളപ്പോഴാണ് ഈ റൂട്ടൊക്കെ പോകേണ്ടതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി. കാരണം എനിക്കത്ര സെറ്റപ്പായിട്ട് തോന്നുന്നില്ല. ഞാൻ പറയുകയാണെങ്കിൽ മാക്സിമം നിങ്ങൾ ചെറിയ മഴയൊക്കെയുള്ള സീസണിൽ വരാൻ നോക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം മഴയൊക്കെയുള്ള ആ ടൈമിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കോട കിട്ടാനുള്ള ചാൻസൊക്കെ ഭയങ്കര കൂടുതലാണ് താനും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നല്ല വെയിൽ സീസണിലൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ ഒടുക്കത്തെ വെയിലാണ്. ഈ അതുകൊണ്ട് തന്നെ അത്ര സെറ്റപ്പായിട്ട് ഫീൽ പോലും ചെയ്യുന്നില്ല എനിക്ക് ഈ റൂട്ട്. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് വന്നെങ്കിൽ ചിലപ്പോൾ നല്ല സെറ്റപ്പായിരിക്കും. അവിടെ സ്റ്റേ അടിച്ചിട്ട് ശരിക്കും വെളുപ്പിനെ വരണം, ഈ വെയിലുള്ള ടൈമിലൊക്കെ വരുവാണെങ്കിൽ, ക്ലൈമറ്റിൽ ഒക്കെ വരുവാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ വെയിൽ തെളിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിരിക്കും. അത്ര വലിയ സെറ്റപ്പ് നമുക്ക് ഫീൽ ചെയ്തൊന്നും വരില്ല. ഇത്ര വെയിലാണെങ്കിൽ കൂടി ഈ റൂട്ട് ഒരു പ്രത്യേക ഫീലാട്ടോ, ഒരു പ്രത്യേക വൈബാണ്. ഈ മരങ്ങളൊക്കെ നിൽക്കണതാണെങ്കിൽ ഒരു ഒരു പ്രത്യേക ഫീലാണ്. എന്തായാലും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു, ഈ റൂട്ട് അത്യാവശ്യം ഇതുപോലെ ചെറിയ മഴയൊക്കെ ഉള്ള ടൈമിൽ, നല്ല കോടയൊക്കെ ഉള്ള ടൈമിൽ ഉറപ്പായിട്ടും എനിക്ക് വലിയൊരു ആഗ്രഹം അത്, നല്ല കോടയുള്ള ടൈമിൽ എനിക്ക് ഈ റൂട്ട് ഒന്നുകൂടി വണ്ടിയൊക്കെ ഓടിച്ച് ഇതുപോലെ വരണം, ഉറപ്പായിട്ടും ഞാൻ വരും.
കാരണം കോടയിൽ നിറഞ്ഞ് നിൽക്കണ രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ കണ്ടേക്കണത്, മൃഗങ്ങളെ സ്പോട്ട് ചെയ്യണതും അങ്ങനെയുള്ള വട്ടവടയുടെ ഈ റൂട്ടിൻ്റെ വീഡിയോസ് ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ട് തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ഇത് vattavada റൂട്ട് തന്നെയാണോ എന്നുള്ള ഇതായി പോയി. കാരണം ഇത്രയും വെയിലൊക്കെ ആയതുകൊണ്ട് ഇത് ആ റൂട്ട് തന്നെയാണോ എന്ന് ഉള്ളൊരു ഡൗട്ട്, അതുപോലത്തെ അവസ്ഥയായി പോയി. പക്ഷേ സാരമില്ല, പോട്ടെ, വിഷയമില്ല. പക്ഷേ എന്നാലും നല്ലൊരു ക്ലൈമറ്റ് ഉള്ളപ്പോൾ ഇതുപോലെ നല്ല കോടയൊക്കെ ഉള്ളപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും ഒന്നുകൂടി എനിക്ക് ഞാൻ എങ്ങനെയാണോ അതിൽ കണ്ടത് എനിക്ക് അതുപോലെ തന്നെ കാണണം. അപ്പം അതുപോലെ തന്നെ എന്തായാലും എനിക്കൊന്ന് കാണാൻ വേണ്ടി ഞാൻ വരും. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു ശരിക്കുമുള്ള vattavada വില്ലേജിലെത്തി. ഇതാണ് ശരിക്കും vattavada village. ഈ നമ്മൾ ഈ കഴിഞ്ഞ ചെക്ക് പോസ്റ്റ്, ഈ ചെക്ക് പോസ്റ്റ് വരെയാണ് ശരിക്കും നമുക്ക് വണ്ടി നിർത്താനോ ഒന്നും പാടില്ലാത്തത്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ വണ്ടി ചവിട്ടുമോ നിർത്തുമോ പിന്നെ നമുക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ ആ ചെക്ക് പോസ്റ്റിന് കയറി കഴിഞ്ഞാൽ, ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി നിർത്താനുള്ള പെർമി പെർമിഷൻ ഇല്ല.